വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
കവളമുക്കട്ട സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജയമോഹിനി, ഗീത കക്കുഴി ചികിത്സാ സഹായം കൈമാറി. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരുപാട് ഫണ്ട് കൈമാറൽ ചടങ്ങിൽ പങ്കെടുത്ത വ്യക്തി എന്നുള്ള നിലയിൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ, പൈസ പിരിക്കാനും ഇപ്പോഴത്തെ കാലത്ത് വലിയൊരു പ്രയാസമില്ല. എന്നാൽ ട്രാപ്പ് ചലഞ്ച്, അതായത് പഴയത് നുറുക്കി അല്ലെങ്കിൽ അതിനു വേണ്ടി പ്രവർത്തിച്ച് 1,24,000 റുപ്യ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ത്യാഗമാണ്. ആ ത്യാഗം ഏറ്റെടുത്ത ഇതിന്റെ പ്രവർത്തകരെ, സൗഹൃദ കൂട്ടായ്മയുടെ പ്രവർത്തകരെയും അതുപോലെ ഇവിടുത്തെ നാട്ടുകാരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക. നമ്മൾ ഇത്തരത്തിലുള്ള സൗഹൃദ കൂട്ടായ്മയാണെങ്കിലും ഇത്തരം കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ, ഒരുമിച്ച് നിൽക്കുന്നതാണ് കൂട്ടായ്മ എന്ന് പറയുന്നത്. എല്ലാ വിഭാഗം ആളുകളും ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരുമിച്ചിരിക്കാൻ പറ്റിയ ഇടമാണ് ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ. ഇത്തരം കൂട്ടായ്മകൾ, അതായത് ഇത്തരം ഒരു ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇത് മാത്രമല്ല, നിരവധി പ്രവർത്തനങ്ങൾ നമുക്ക് നാട്ടിൽ കാഴ്ചവെക്കാൻ സാധിക്കും എന്നതിന്റെ ഉദാഹരണമാണ് കവള. നമുക്കറിയാം, ഞങ്ങൾ ഈ പഞ്ചായത്ത് ഭരണസമിതി വന്നിട്ട് നമുക്കറിയാം, എന്റെ മുന്നിൽ ഇപ്പം ഞാൻ ആ ബോർഡ് ഇങ്ങനെ കാണുകയാണ്. നമുക്കറിയാം, കവള പൊതു കളിസ്ഥലം ഒരു പഞ്ചായത്ത് ഭരണസമിതി വിചാരിച്ചാൽ അത് വാങ്ങാൻ കഴിയില്ല. അത് ഒരു വലിപ്പത്തിലായിട്ട് ഞാൻ പറയണേയില്ല. പക്ഷെ അത് നിങ്ങൾ ഏറ്റെടുത്തത് കൊണ്ട് ഇവിടുത്തെ കൂട്ടായ്മയും മറ്റുള്ള പൊതുപ്രവർത്തകരും ഉണ്ണിയേട്ടനടക്കമുള്ള ആളുകൾ, ഉണ്ണിയേട്ടൻ ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അത്തരം ആളുകൾ കൂട്ടമായ ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ആ പൊതു കളിസ്ഥലം, അത് ജീവിതത്തിൽ നമ്മളെ ഈ തലമുറക്ക് മാത്രമല്ല വരുന്ന തലമുറക്കൊക്കെ അത് വലിയ പ്രയോജനം ചെയ്യും. ഏതാണെങ്കിലും ആ വിഷയത്തൊന്നും ഞാൻ കടക്കുന്നില്ല. എന്താണെങ്കിലും ഈ ട്രാപ്പ് ചലഞ്ചിലൂടെ ഇത്രയും വലിയൊരു ഭീമമായ തുക കണ്ടെത്തി എന്നുള്ളത് അത് വലിയൊരു ത്യാഗം തന്നെയാണ്. ഏതാണെങ്കിലും നമുക്കറിയാം, ഈ സൗഹൃദ കൂട്ടായ്മ നിലവിൽ വന്നിട്ട് എന്റെ ഒരു അറിവ് 3 വർഷമായിട്ടുണ്ട്. ഈ 3 വർഷത്തിനുള്ളിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഈ സൗഹൃദ കൂട്ടായ്മക്ക് സാധിച്ചിട്ടുണ്ട്.
കൂട്ടായ്മയുടെ കീഴിൽ അഞ്ചോളം ഗുഡ്സ് വാഹനങ്ങളിലായി പ്രവർത്തകർ വീടുകളിൽ ചെന്ന് സ്ക്രാപ്പ് സ്വീകരിച്ചാണ് തുക കണ്ടെത്തിയത്. മുൻകൂട്ടി വിവരമറിയിച്ചതിനാൽ മിക്ക വീടുകളിലും പഴയ സാധനങ്ങൾ എടുത്തു വെച്ചിരുന്നു. കൂട്ടായ്മ ട്രഷറർ അമീർ വള്ളിക്കാടൻ അധ്യക്ഷത വഹിച്ചു. സാധനങ്ങൾ വിറ്റ് കിട്ടിയ 1,24,000 രൂപ കൊണ്ട് രോഗികൾക്കായി വീതിച്ചു നൽകി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനീഷ്, പഞ്ചായത്ത് അംഗങ്ങളായ രാജശ്രീ, V K Balasubramanian, M D Nasar ban, Chakkikuzhi forest station deputy ranger K P Abhilash, Majeed, ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു. കൂട്ടായ്മ പ്രവർത്തകരായ president K K Abdul Rasheed, secretary K Baiju, അംഗങ്ങളായ ഹരീഷ് കുട്ടൻ, K Fazil, M Sharafuddin, Lijesh, K Jithin, O Vipin, K Dhanoop, Jamsheer എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.